തളികയതിലൊരു തളികയതിലൊരു നൽപൂടവായതും വച്ച തളികയതിലൊരു നൽപൂടവായതും വച്ച തളികയതിലൊരു നൽപൂടവായതും വച്ച ദക്ഷിണയും നൽകി മോദാ ദക്ഷിണയും നൽകി മോദാ ഒരു ദക്ഷിണയും നൽകി മോദൽ സൽക്കരിച്ചാലോ. ദക്ഷിണയും നൽകി മോദാ ദക്ഷിണയും നൽകി മോദാ ഒരു ദക്ഷിണയും നൽകി മോദൽ സൽക്കരിച്ചാലോ. ചിത്തം കുളിർക്ക വിഭവം പലതും വിളമ്പി വൻപോർന്ന പർപ്പടകം അൻപോട് കൂട്ടിയുണ്ട നല്ലോ
ഇടയ്ക്കോട് പൂത്തറത്തേക്ക് ദേവീക്ഷേത്രത്തിലെ മകയിര മഹോത്സവത്തിൻ്റെ സമാപന ദിവസമായ ഇന്ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വള്ളസദ്യ തിരുവിതാംകൂറിലെ അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഈ ചടങ്ങ് നടത്താറുണ്ട് എങ്കിലും പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടത്തുന്ന ചടങ്ങുകൾ അതേപടി പകർത്തുവാൻ ശ്രമിച്ചുകൊണ്ട് ചിറയൻകീഴ് താലൂക്കിലെ ഈ ഇടയ്ക്കോട് എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പൂത്തറത്തെക്ക് ദേവീക്ഷേത്രത്തിൽ നമ്മളുമൊരു നാട്ടുകാരുടെ മുഴുവൻ കൂട്ടായ്മയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടൊരു വള്ളസദ്യ നടത്തുകയാണ്. ഇതിൽ അൻപത്തിയൊന്ന് പരം കറികൾ ഈ വള്ളസദ്യയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആചാരപരമായ ചടങ്ങുകൾ വള്ളത്തിൽ നിന്നും മുത്തുക്കുടയേന്തി ദേവീ സന്നിധിയിലേക്ക് പോവുകയും അവിടെ നിന്ന് പറ പറയുടെ അടുത്തെത്തുകയും ക്ഷേത്ര മേൽശാന്തിയോടൊപ്പം തിരിച്ചു വന്ന് സദ്യ വള്ളത്തിലൊരുക്കിയിരിക്കുന്ന വള്ളസദ്യയിൽ പൂജിച്ച് അത് ഭക്തജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. വളരെ വലിയൊരു തിരക്കാണ് ഈ വള്ളസദ്യയിൽ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ ആദ്യത്തെ വള്ളസദ്യയാണ് ഈ നടക്കുന്നത്. ഈ വള്ളസദ്യ നടക്കുന്ന ഹാള് ഏകദേശം ഒരു പ്രത്യേക രീതിയിൽ പരവതാനി വിരിക്കുകയും കൂളറുകൾ സജ്ജീകരിക്കുകയും അങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ ഒരു ഭക്തജനങ്ങൾക്ക് വള്ളസദ്യ കഴിക്കുന്നതിനുള്ളൊരവസരം ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്.
തളികയതിലൊരു നൽതളികയതിലൊരു നൽതളികയതിലൊരു നൽപൂടവായതും വച്ച തളികയതിലൊരു നൽപൂടവായതും വച്ച തളികയതിലൊരു നൽപൂടവായതും വച്ച ദക്ഷിണയും നൽകി മോദാ ദക്ഷിണയും നൽകി മോദാ ഒരു ദക്ഷിണയും നൽകി മോദൽ സൽക്കരിച്ചാലോ.
തെക്കതിൽ വള്ളസദ്യയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് ആദ്യമായാണ് ഒരു വള്ളസദ്യ സംഘടിപ്പിക്കുന്നത്. ആറന്മുള ക്ഷേത്രത്തിൻ്റെ ചിട്ടവട്ടങ്ങളോടെ അവിടുത്തെ അനുവാദം വാങ്ങി ആചാരവിധി പ്രകാരം ചുണ്ടൻ വള്ളം സജ്ജീകരിച്ചാണ് വള്ളസദ്യ ഒരുക്കിയിരിക്കുന്നത്. ഈ പ്രദേശത്തെ ആദ്യത്തേത് എന്നുള്ളത് കൊണ്ട് തന്നെ അഭൂതപൂർവമായൊരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. പൂത്തറ തെക്കതിൽ ദേവീക്ഷേത്രം എന്നും ഇത്തരം പുതിയ പരീക്ഷണങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ജാഗരൂകരാണ്. നൂറോളം വോളണ്ടിയേഴ്സ് എണ്ണയിട്ട യന്ത്രം പോലെ രാവിലെ മുതൽ അൻപത്തിയൊന്നിനം കറികളും രണ്ടിനം ചോറും ഉൾപ്പെടെയുള്ള ഇനങ്ങൾ വിളമ്പുന്നതിൽ ജാഗരൂകരായി നിൽക്കുകയാണ്. വളരെ നല്ല സജ്ജീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ടോക്കൺ സമ്പ്രദായത്തിലൂടെ ആളുകളെ വിശ്രമ പന്തലിലേക്ക് ക്ഷണിക്കുന്നു. അവിടെ നിന്നും അവരുടെ മനസ്സ് സദ്യ കഴിക്കാൻ സജ്ജമാക്കി അവരെ വളരെ പ്രൗഢോജ്വലമായ പന്തലിലേക്ക് ആനയിക്കുന്നു. ചുവപ്പ് പരവതാനി വിരിച്ച് എയർ കൂളർ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളോടെ ഒരു നല്ല അനുഭവമായി ആസ്വാദ്യകരമായി മനസ്സ് നിറഞ്ഞാണ് അവർ തിരിച്ചു പോകുന്നത്. സദ്യയുണ്ട്. കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളും വളരെ ആത്മാർത്ഥതയോടെ നിൽക്കുന്നതിനൊപ്പം മുഴുവൻ പേരും നാട്ടുകാരൊന്നടങ്കം ഇത് മനസ്സുകൊണ്ട് ഏറ്റെടുത്ത ഒരു പരിപാടിയായി മുന്നേറുകയാണ്.
തളികയതിലൊരു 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 നൽപൂടവായതും വച്ച തളികയതിലൊരു നൽപൂടവായതും വച്ച തളികയതിലൊരു നൽപൂടവായതും വച്ച വീണയും നൽകി മോദാ.